ലോക്സഭയിൽ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി നടൻ സിദ്ദീഖ് മത്സരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചുകൊണ്ടിരുന്നത്. ആലപ്പുഴയിലും അരൂരിലെയും സിദ്ദീഖിനുള്ള സ്വാധീനം ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു എന്നും വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അതിന് മറുപടിയുമായി സിദ്ദീഖ് തന്നെ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന പ്രചാരണങ്ങൾ പൂർണ്ണമായും തള്ളിയാണ് നടൻ സിദ്ദീഖ് മുന്നോട്ട് വന്നത്. കുറച്ചു ദിവസമായി താനും ഈ വാർത്തകൾ കാണുന്നുണ്ട് എന്നും എന്നാൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് യാതൊരുവിധ അടിസ്ഥാനങ്ങളുമില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം സിദ്ദീഖിനെ സമീപിച്ചുവെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരു അടിസ്ഥാനവുമില്ലാതെയാണ് ഇത്തരം പ്രചാരണങ്ങളെന്നാണ് സിദ്ദീഖ് പറയുന്നത്. മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് ആരും തന്നെ സമീപിച്ചിട്ടില്ലെന്നും രാഷ്ട്രീയത്തിലേക്ക് താനൊരിക്കലും പ്രവേശിക്കില്ലെന്നും സിദ്ദീഖ് വ്യക്തമാക്കിയിരുന്നു. തനിക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും നിലപാടുകളുമുണ്ട് എന്ന് പറഞ്ഞ സിദ്ദീഖ് താനൊരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പറല്ല എന്നും തുറന്നു പറയുകയുണ്ടായി. താൻ ജോലി ചെയ്യുന്ന മേഖലയിൽ താൻ സുരക്ഷിതനാണെന്നും സിദ്ദീഖ് പറയുകയുണ്ടായി. സംഭവത്തോട് സിദ്ദീഖ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. 2-3 ദിവസമായി സാമൂഹിക മാധ്യമങ്ങളിലും ഓൺലൈനിലും ഞാനും ഈ വാർത്തകൾ കാണുന്നുണ്ട്. ഒരുപാട് പേർ വാർത്ത കണ്ട് വിളിക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ആ വാർത്തയിൽ ഒരു സത്യവുമില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ ആരെങ്കിലും അതിനായി സമീപിക്കുകയോ അങ്ങനെ ചർച്ചകൾ നടക്കുകയോ ചെയ്തിട്ടില്ല. എങ്ങനെയോ പ്രചരിച്ച വാർത്തയാണിത്. രാഷ്ട്രീയത്തിലേക്കോ അങ്ങനെയുള്ള മത്സര രംഗത്തേക്കോ വരാൻ ആഗ്രഹിക്കുകയോ അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്തിട്ടുള്ള ആളല്ല ഞാൻ. അങ്ങനെയൊരു ചിന്ത പോലും എനിക്കില്ല. രാഷ്ട്രീയത്തിലിറങ്ങാൻ ഒട്ടും ഉദ്ദേശിക്കുന്നുമില്ല, സിദ്ദീഖ് പറഞ്ഞു. രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും തനിക്കുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സുഹൃത്തുക്കളുമുണ്ട്. പക്ഷെ ഒരു പാർട്ടിയിലും താൻ മെമ്പറല്ല. മത്സരിക്കാനും മറ്റും വളരെ മിടുക്കരായ അർഹരായ കഴിവുള്ള ആൾക്കാർ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയുണ്ടെന്നും സിദ്ദീഖ് വ്യക്തമാക്കി. ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിൽ വളരെ സുരക്ഷിതനാണ്. അർഹിക്കുന്നതിനേക്കാൾ വലിയ സ്ഥാനം എനിക്കവിടെയുണ്ട്. അത് ആസ്വദിക്കുകയാണ് ഞാൻ. മറ്റൊരു മേഖലയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ രാഷ്ട്രീയത്തിനോ മത്സരിക്കാനോ പറ്റിയ ആളല്ല, സിദ്ദീഖ് കൂട്ടിച്ചേർത്തു. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20-ൽ 19 നേടി വൻ വിജയമാണ് യുഡിഎഫ് സ്വന്തമാക്കിയിരുന്നത്. അന്ന് എൽഡിഎഫിന് വേണ്ടി എ.എം. ആരിഫ് വെന്നിക്കൊടി പാറിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഇത്തവണ ആലപ്പുഴയും പിടിച്ച് 20 തികയ്ക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം. ഈ സാഹചര്യത്തിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ ആലോചിക്കുന്നുവെന്നും സിദ്ദീഖിന്റെ പേര് പരിഗണനയിലുണ്ടെന്നുമാണ് വാർത്ത വന്നത്. കുറച്ചു ദിവസമായി താനും ഈ വാർത്ത കാണുന്നുവെന്ന് സിദ്ദീഖ് പറഞ്ഞിരുന്നു. പക്ഷേ വാർത്തയിൽ സത്യമില്ല. കോൺഗ്രസ് നേതാക്കളുമായി അങ്ങനെ ഒരു ചർച്ചയെ നടന്നിട്ടില്ല. രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല താനെന്നും മത്സരിക്കാൻ കഴിവുള്ള മിടുക്കർ കോൺഗ്രസിലുണ്ടെന്നുമാണ് സിദ്ദീഖ് വിശദീകരിച്ചത്. കോൺഗ്രസ് ഇത്തവണയും 16 സീറ്റിൽ മത്സരിക്കുമെന്നാണ് വിവരം. മുസ്ലിം ലീഗ് 3 സീറ്റ് ചോദിക്കുന്നുണ്ടെങ്കിലും പതിവ് പോലെ മലപ്പുറവും പൊന്നാനിയും മാത്രമാകും മത്സരിക്കുക എന്നും വാർത്തകളുണ്ട്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാനും കൊല്ലം സീറ്റിൽ സിറ്റിംഗ് MP NK പ്രേമചന്ദ്രന് തന്നെ മത്സരിക്കാനും ധാരണയുമായിട്ടുണ്ട്.